ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ അൺബോക്സിങ് ചെയ്യാൻ പോവാട്ടോ.
അയ്യോ, ഫ്രം അബുദാബി.
ആ
എന്നും ചെയ്യുന്ന ആളല്ല ഇന്ന് ചെയ്യണ.
ആ
അതിഭയങ്കരമായ ഒരു പാക്കിംഗ് ആണ്. സ്നേഹപൂർവ്വം തന്നു, നമ്മൾ സ്നേഹപൂർവ്വം സ്വീകരിച്ചു.
മുഴുവൻ കഴിക്കണ്ട.
Chocolate
ഞാനൊരു ചെറിയ കുശുമ്പോട് കൂടിയാ നോക്കണത്.
ഏ?
എൻ്റെ ഉള്ളിലൊരു ചെറിയ ഓർമ്മയുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം. പ്രളയത്തിലൊക്കെ ഇവിടെ വെള്ളം കയറും.
ഉം.
പുറത്തേക്ക് ചെയ്യണേന്നാന്നറിയുമോ, അന്ന് കുറേ ഭക്ഷണമൊക്കെ ഇങ്ങനെ തരും, അതൊക്കെ കഴിക്കും, പിന്നെ ഇങ്ങനെ.
ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ അൺബോക്സിങ് ചെയ്യാൻ പോവാട്ടോ.
അയ്യോ, അത് നമുക്ക് സ്നേഹപൂർവ്വം സ്നേഹത്തോടു കൂടി കൊണ്ടുവന്ന് തന്ന ബോക്സ് ഫ്രം അബുദാബി.
അതെ. ആ ആ ഇന്നൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോക്സ് ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. അൺബോക്സ് ചെയ്യണത് ആരാന്നറിയോ?
എന്നും ചെയ്യുന്ന ആളല്ല ഇന്ന് ചെയ്യണ.
ആ
ഇവിടെ എടുത്ത് ഞാൻ വെക്കാട്ടോ.
പണി നടക്കണതിന്റെ കുറച്ച് ശബ്ദങ്ങളുണ്ടാവും കേട്ടോ.
ഫാനിട്.
ആ ദേ അപ്പയാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണേ. അപ്പ പുറത്തേക്ക് പോകാൻ തുടങ്ങുക.
ആ സമയത്ത് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെക്കാം. ദേ
ആ അടിപൊളി.
ഇവിടെ വെക്കട്ടെ.
ഉം. ഗോൾഡ് ബാറ് പോലെ ഇരിക്കണല്ലേ?
നല്ല രസമുണ്ട്.
ഉം.
ഫാനിടാൻ ആവി എടുത്തിട്ട് മേലെങ്കിൽ പതിനൊന്ന് മണിയായി.
Chocolate ആണ്. പെട്ടെന്ന് കാണുമ്പോ ഇതുപോലെ ഇരിക്കണ്, ഗോൾഡ് ബാർ പോലെ.
ആ കോയിൻ പോലെ തന്നെ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് പോലെ ഇരിക്കണേ.
ഉം. അതെ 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 അതെ. ഇന്ന് അപ്പയാണ് ഇത് മുറിച്ച് കഴിക്കാൻ പോണേ കേട്ടോ.
സെവൻ
അമ്മ എവിടെ ഇരുന്നോ, അമ്മയ്ക്കും കഴിക്കാം.
അത് അവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കാം. അതിഭയങ്കരമായ ഒരു പാക്കിംഗ് ആണല്ലോ ഇതിൻ്റെ.
അതെ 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 അതെ
കൊണ്ടുവന്ന വ്യക്തിയുടെ പറയാട്ടോ.
ഒരു മോഹിപ്പിക്കുന്ന ഒരു പാക്കിംഗ് ആണ് ഇത്. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് അതിൻ്റെ ആ മോയ്സ്ചർ.
അതെ, മോയ്സ്ചർ.
അതെ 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 അതെ.
പക്ഷെ മോയ്സ്ചറൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പിയറൻസ് വളരെ മനോഹരമാണ്.
ഇന്നലെ വൈകിട്ടാ കൊണ്ടുവന്ന.
ഇത് അതിമനോഹരമായിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. ഇത് Chocolate ആണെന്ന് കണ്ടാൽ തന്നെ പറയില്ല, അത്രയ്ക്ക് മനോഹാരിതയുണ്ട് അതിൻ്റെ ഇത് ഭംഗി.
ആ ഉം.
ഇങ്ങനെയുള്ളത് അങ്ങനെ കണ്ടിട്ടുമില്ല, കാണാറുമില്ല. കാരണം മറ്റതൊക്കെ ബ്രാൻഡഡ് ഇതിൻ്റെ അവരുടെ തന്നെ പരസ്യങ്ങളും ലേബലുകളും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്.
ആ
ഇതൊരു കറക്റ്റായിട്ടുള്ള ഒരു നല്ല പാക്കിങ്ങും നല്ല അപ്പിയറൻസുമാണ്.
അതെ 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 അതെ.
ഇത് നമ്മുടെ
അടുത്ത തറവാട്ടിലെ ജ്യേഷ്ഠൻ്റെ മകൻ, വീട്ടിലല്ല തറവാട്ടിലെ.
ആ
ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മളത് സ്നേഹപൂർവ്വം സ്വീകരിച്ചു, സ്നേഹപൂർവ്വം തന്നു, നമ്മൾ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അപ്പോൾ അത് ഇന്നാണ്, ഇന്നലെ രാത്രിയാണ് കൊണ്ടുവന്നത്. പക്ഷെ നമ്മൾ ഇന്നാണ് അതൊന്ന് അൺബോക്സ് ചെയ്ത് അവനെ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഇത് ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു ബ്രാൻഡാണത്.
ആ ഇതെങ്ങനെയാ പൊട്ടിക്കണേ?
അതെ, അത് മേലെ കൂടെ ഇങ്ങനെ പൊക്കിയെടുക്കാമെന്ന് തോന്നുന്നത്. അതെ അതെ, ഇതൊരു അടപ്പാണ്.
ആ
മേളിലുള്ളതൊരു അടപ്പാണ്.
ഇവിടുത്തെ തറവാട്ടിലെ ജ്യേഷ്ഠൻ്റെ മകൻ, വീട്ടിലല്ല തറവാട്ടിലെ കൊണ്ടുവന്നതാണ്.
ആ കണ്ടപ്പോ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു.
ഇത് കണ്ടില്ലേ, ആ റാപ്പർ മാറ്റി കഴിഞ്ഞപ്പോഴേക്കും കുറേ കൂടെ ഭംഗിയായി അത്.
അതെ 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 അതെ.
അതിൻ്റെ ആ ഗോൾഡിൻ്റെ തിളക്കം, ഗോൾഡ് ബാർ പോലെ.
അതാ ഞാൻ ഇന്നലെ ആദ്യമേ പറഞ്ഞേ, നല്ല രസമുണ്ട്.
ഉം. നല്ല ഭംഗിയുണ്ടത്.
ഉം ഉം ഉം.
ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്നതാണല്ലേ. ഇവിടുത്തെ തറവാട്ടിലെ ചേട്ടൻ്റെ മോനാണ്.
എപ്പോൾ വന്നു കഴിഞ്ഞാലും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വരും. സ്നേഹപൂർവ്വം കുറേ സമയം ചെലവഴിക്കുന്ന ഒരു നല്ല ആ, കുട്ടിയാണ്. അപ്പം നമുക്കത്
അവരെപ്പോൾ വന്നാലും നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളുടെ അടുത്തും വന്ന് സമയം ചെലവഴിച്ച് സ്വീറ്റ്സുമായിട്ടേ വരുവുള്ളൂ. ഇങ്ങനെ വന്ന് പോവും.
ഇപ്പം ഇനി ഇതൊന്ന് കഴിക്കുകയാണ്.
ഉം, മുഴുവൻ കഴിക്കുവാണോ?
മുഴുവൻ കഴിക്കുന്നില്ല, കാരണം ചോ Chocolate
മുഴുവൻ കഴിക്കണ്ട,
ആ, ഇ- ഇച്ചിരി അമ്മ കഴിച്ചോ?
അല്ലേ. ഉം.
അത്രയല്ല, കുറച്ചുകൂടെ എടുത്തു. എനിക്ക് കുറച്ച് മതി, എനിക്ക് ഇച്ചിരി മതി.
ഉം.
ഞാൻ അത്രയും മതി.
പക്ഷെ നല്ല രുചിയുണ്ട്.
ഉവ്വോ?
നല്ലതാണോന്ന് അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നേ. എന്നാ കടിച്ച, എനിക്ക് ഇത്രയും വേണ്ട.
Chocolate കോട്ടിംഗ് ഉണ്ട്.
ആ, ഇച്ചിരി അങ്ങ് കടിച്ചോ, ബാക്കി ഞാൻ കഴിച്ചോളാന്നേ.
നല്ലതാ, വെരി ടേസ്റ്റി.
ഉം. ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആണോ വന്നെ?
കൊക്കോയുടെ ഒക്കെ രുചിയുണ്ട്.
മുകളിൽ ചോക്ലേറ്റ്, അകത്ത് വേറെ എന്തോ ഫില്ലിങ്ങാണ്.
ആ.
വൈറ്റാ, അകത്ത് വൈറ്റ് ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഉണ്ട്.
എനിക്ക് ബട്ടറോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ആയിരിക്കും.
ഉവ്വോ? നോക്കട്ടെ നോക്കട്ടെ.
നല്ല സ്വീറ്റാ.
ആ
ഇങ്ങനെ കാണിക്കാം.
ആ ആ ആ അങ്ങനെയാ വരണേ.
എന്നാ കഴിച്ചോ, ഞാൻ വിലക്ക് തരാം നിനക്ക്.
ഉം.
ഞാനങ്ങ് തിന്നോ.
നല്ലതാണല്ലോ. ഇതാദ്യം തിന്നട്ടെ.
ഇതൊക്കെ വേണോ?
അപ്പം
ഇവിടുത്തെ തറവാട്ടിലെ ചേട്ടൻ്റെ മോനാണ്.
നമ്മുടെ പ്രത്യേകമായ സ്നേഹാശംസകൾ അറിയിക്കുന്നു അറിയിക്കുന്നു.
അതെ, എല്ലാവർക്കും
അപ്പം
കൊക്കോയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ശരിയാ.
ആ ഉണ്ട്,
അപ്പൊ നല്ല Chocolate തന്ന ചാച്ചനും ഫാമിലിക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
നല്ല
ശരിക്കും നല്ല കൊക്കോയുടെ രുചിയില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പാലിൻ്റെ ഉണ്ട് ഉള്ളിൽ ആ വൈറ്റ്.
ഉം. ഇനി ഇരുന്നാ കൂടുതൽ കഴിച്ചു പോകും.
എന്തിയാ ചെക്കെന്തി?
അതിനകത്തായിരിക്കും, നോക്ക്.
അപ്പൊ ഹാപ്പി
അതിനടിയിലാണോ നോക്കി, ഇതിലാണോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
ഇനി ഞാൻ ഒരെണ്ണോടി കഴിക്കാൻ പോവാ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്. ഫൈൻ ഗോൾഡ് എന്നൊക്കെ കേട്ടോ അതിനകത്ത് എഴുതിയേക്കണേ.
ആണോ?
നൂറ് ഗ്രാം ഫൈൻ ഗോൾഡ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത്.
ഈ Chocolate ഒരെണ്ണത്തിൻ്റെ പകുതിയെ ഞാൻ കഴിച്ചോളൂ.
ആ
കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, സ്വീറ്റുമാണ്. സ്വീ സ്വീറ്റായിട്ടുള്ള സാധനങ്ങൾ, മധുര സാധനങ്ങളിപ്പോൾ ഒരുപാടൊക്കെ കഴിക്കണതുകൊണ്ട് ഞാൻ പകുതി ഒരെണ്ണത്തിൻ്റെ കഴിച്ചു കേട്ടോ.
ഉം.
വളരെ നല്ലതാണ്. തന്നയാളുടെ മധുരം പോലെ തന്നെ ആളെപ്പോലെ തന്നെ മധുരമയമാണ് തന്ന സ്വീറ്റ് ചോക്ലേറ്റും കേട്ടോ.
അതെ. <laughs>
അപ്പം ഞാൻ വന്ന കാലം മുതൽ ചെറുപ്പം മുതലേ കാണുന്ന ആളല്ലേ, ഇവിടുത്തെ തറവാട്ടിലെ ചേട്ടൻ്റെ മോനാണ്. ഇത് തന്നപ്പോൾ പ്രത്യേകം എന്നോട് പറഞ്ഞു, നല്ലതാണോന്ന് അറിയില്ല കേട്ടോ ലിനോ ചേച്ചി, ഇത് നോക്കിയേച്ച് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്.
<laughs>
ഇത് തന്ന ഇവിടുത്തെ തറവാട്ടിലെ ചേട്ടൻ്റെ മോനാണ് വിത്ത് ഫാമിലി.
ഉം.
എല്ലാവർക്കും പ്രത്യേകം ഒരു thanks ഒന്നും കൊടുക്കണില്ല, സന്തോഷം ലിനോ ചേച്ചിയുടെ വക ഒരു സന്തോഷം, ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുക കേട്ടോ വീഡിയോയിലൂടെ.
<laughs> ഉം, ഉം, ഉം.
അപ്പോൾ ഓക്കെ, വളരെ നല്ല സ്വീറ്റാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ.
ഉം. ഉം.
ഇന്ന് രണ്ടെണ്ണം എടുത്തോ നമ്മൾ?
അതെ അതെ അതെ.
രണ്ടെണ്ണം എടുത്തു. ഓക്കെ,
എന്നാ ഈ നോക്കണേ?
ഞാനൊരു ചെറിയ കുശുമ്പോട് കൂടിയാണ് നോക്കണത്.
ഏ?
ഇത്രയും നാളും ഈ പറമ്പിക്കട ഇങ്ങനെ നടന്ന് എല്ലാ കാര്യങ്ങളും ഗ്രാസ് കട്ടർ വന്ന് പുല്ല് വെട്ടി, ഇവിടെ വാനം തോണ്ടി മെഷീൻ വന്ന് ഇവിടെ ഇതൊക്കെ കോൺക്രീറ്റ് ഇട്ട് കോമ്പൗണ്ട് വാൾ വരെയും പൊങ്ങി.
ആ. ഉം.
എന്നിട്ടും ഈ മരത്തിൻ്റെ ചോട്ടിക്കണ നടന്നിട്ട് ഒരു പൂ പോലും എനിക്ക് കനിഞ്ഞു തന്നില്ല ഇവര്.
ആ.
അതായത് നമ്മുടെ ഇലഞ്ഞി. നീ ഇന്നലെ ഇതിലെ നടന്നപ്പോൾ ഒരു ഇലഞ്ഞിപ്പൂ എടുത്തോണ്ട് വന്നപ്പോൾ എനിക്ക് കുശുമ്പ് വന്ന.
അതെ അതെ അതെ.
അപ്പം ഞാനെല്ലാം ഉണ്ടോന്ന് നോക്കിയത് ഒറ്റെണ്ണം ഇല്ലടി ഇവിടെ, ഇപ്പൊ കാണുന്നില്ല.
ആ. <laughs>
അപ്പൊ ഇലഞ്ഞിപ്പൂവിനെ പറ്റി, ഇലഞ്ഞി മരത്തെ പറ്റി കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ചെറിയ ഓർമ്മയുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം.
ഉം.
അതൊക്കെ അത്ര രസകരമായ ഓർമ്മകളൊന്നുമല്ല, എൻ്റെ ഏജിലുള്ളവർക്കൊക്കെ അത് രസകരമായിരിക്കും, അവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകും.
അതെ.
അതായത് എൻ്റെ മൂത്ത അമ്മായിയുടെ വീട്ടിൽ സ്കൂൾ അടയ്ക്കുമ്പോൾ ഞാൻ അമ്മായിയുടെ മക്കളെ കൊച്ചേട്ടന്മാർ വന്ന് എന്നെ താമസിക്കാൻ കൊണ്ടുപോകുമായിരുന്നു അവിടെ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അമ്മായിയുടെ ഇച്ചാച്ചൻ്റെ പെങ്ങന്മാരുടെ മക്കളുമൊക്കെ വരും കേട്ടോ, എൻ്റെയൊക്കെ പ്രായമുള്ളവരുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ ഒരു പണിയില്ല, രാവിലെ എഴുന്നേൽക്കുക, ഇങ്ങനെ അമ്മായി തന്നെ ഭക്ഷണങ്ങൾ കഴിക്കുക, ഉലാത്തി നടക്കുക, ഇതാണ് പണി.
ഉം.
അപ്പോൾ അമ്മായിക്ക് ഇതുപോലെ കുറേ പറമ്പുകളുള്ള സ്ഥലമാണ്. ഒരു നിനക്ക് ഓർക്കണം, നീ ഓർക്കണ, ഒരു വശം മൂവാറ്റുപുഴയാറ് ഒഴുകുക കേട്ടോ അവരുടെ അവിടെ.
ഉം.
പ്രളയത്തിനൊക്കെ അവിടെ വെള്ളം കയറും, വെള്ളം കയറി.
ഉം.
അപ്പം അവിടെ ഇങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പം അമ്മായി ഞങ്ങളോട് പറയും, എന്തി ആ തോടിൻ്റെ അവിടെയുള്ള ഒരു ഇലഞ്ഞിമരമുണ്ട്, പിള്ളേരെല്ലാം കൂടെ അവിടെ ചെന്ന് നോക്കാം, അവിടെയൊക്കെ പൂ വീണിട്ടുണ്ടാവും എന്ന് പറയും, വേനൊക്കെ പൂക്കണേന്ന് പറയും.
ഉം, ഉം, ഉം.
ഞങ്ങളിങ്ങനെ രാവിലെ ഭക്ഷണം കഴിക്കുക, ചുമ്മാ ഇങ്ങനെ നടക്കുക. അവിടെ ഒരു വല്യപ്പനുണ്ട്, അമ്മായിയുടെ ഇച്ചാച്ചൻ്റെ അപ്പച്ചൻ. ഞങ്ങളെ കൊണ്ട് അന്നേരത്തേക്ക് നൊയമ്പ് കാലം തുടങ്ങും, ബൈബിൾ വായിപ്പിക്കലാ. പിന്നെ ഉച്ചയ്ക്ക് ഉത്ത ഉച്ചാമസ്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ കുമ്പിട്ടോണ്ടിരിക്കണം.
ആ. ആ.
എൻ്റെ ദൈവമേ, ഞങ്ങളെ വിളി തുടങ്ങും, എവിടെ പോയി ഇവറ്റകൾ, ഇവറ്റകളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയും.
<laughs>
ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പാത്തിരിക്കും ഈ കുമ്പിടണമെന്നേ.
ഉം.
ഈ അതൊക്കെ ഇച്ചിരി മടിയാ അന്നേരമൊക്കെ.
ആ.
അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിലാണ് ഇച്ചാച്ചൻ്റെ രണ്ട് പെങ്ങന്മാരുടെ മക്കളും ഉണ്ടാവും.
ആ.
അപ്പേ ഞങ്ങൾ ഇലഞ്ഞിപ്പൂ പെറുക്കാൻ പോകും. എന്നിട്ട് എന്നാന്നറിയോ ചെയ്യണേ, നേരം വെളുത്താലൊന്നും എഴുന്നേക്കൂല, കുറച്ച് നേരമൊക്കെ കഴിഞ്ഞാൽ ചെല്ലണം.
ഉം, ഉം, ഉം.
അപ്പം കുറേ പൂവൊക്കെ വാടി വീണ് കിടപ്പുണ്ടാവും, പൂവെല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് വന്നേച്ചാ. ഈ ഇതിൻ്റെ കം ഇതും കൊണ്ടാന്ന് തോന്നണം, ഈ പനയുടെ ഈ കൊടപ്പനയില്ലേ, കൊടപ്പനയുടെ ഇങ്ങനെ ഈ നാരെടുത്തേച്ച്, അപ്പോൾ സൂചിയൊന്നും വേണ്ട, അതിങ്ങനെ സ്റ്റിഫായിട്ടിരിക്കും.
ഉം. ഉം. ആ.
അതിലൂടെ ആ ഹോളിലേക്ക് കടത്തും. അത് ഈ നാരൊക്കെ കീർത്തനെ അമ്മായിയുടെ അവിടെ ഒരു കാർത്തികയും മൂപ്പത്തിയും പണിക്കുണ്ട്, അവരാ ഞങ്ങൾക്ക് തന്നത്.
ആ ആ ആ. ഉം ഉം.
എന്നിട്ട് അവർ ഞങ്ങളിങ്ങനെ കോർക്കും. കോർത്തേച്ച് ചെയ്യണേന്നാന്നറിയാമോ, നമ്മുടെ കഴുത്തേലല്ല ഇടണേ ചെയ്യുന്ന ഇങ്ങനെ ഇതൊക്കെ മാലകളൊക്കെ കോർക്കും ഞങ്ങൾ.
ഉം.
കുറച്ച് നേരം ഒരാൾ പറഞ്ഞു, രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടെ കോർത്തേച്ച് ജീസസ് ക്രൈസ്റ്റിൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ട്, അതിൻ്റെ അവിടെ ഇങ്ങനെ ആവരണമായിട്ട് തൂക്കിയിടും.
ആ. ഓ.
പിന്നെ വേറെ ഒരെണ്ണം ഊണുമുറിയിൽ അവിടെ ലാസ്റ്റ് സപ്പറിൻ്റെ തിരുവത്താഴത്തിൻ്റെ ഫോട്ടോയുണ്ട്, അതിലും ഇങ്ങനെ തൂക്കിയിടും.
ഉം. ഉം ഉം.
അങ്ങനെ അങ്ങനത്തെയൊക്കെ മെമ്മറി ഉണ്ട്. അപ്പം നല്ല മണവും ഡെയിലി.
നമ്മുടെ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ട് അവര് പെസഹ വ്യാഴാഴ്ച പള്ളി കൊണ്ട് കൊടുക്കൂന്ന്.
ഉവ്വോ. ആ എന്നിട്ട് ഈ പൂമാലയില്ലേ, ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് പറക്കാൻ പോണത്.
ഉം.
എന്നിട്ട് പിന്നെ പറക്കുമ്പോൾ ഈ കെട്ടി തൂക്കിയിട്ടേക്കണ മാലയൊക്കെ പൊട്ടിച്ച് കളയും.
ഉം ഉം ഉം.
എന്നിട്ട് പുതിയത് അവിടെ തൂക്കിയിടും.
ആ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട വിനോദം. നിങ്ങളുടെ പോലെ ബർഗർ തിന്നലോ അല്ലെങ്കിൽ ഇങ്ങനെ ഐസ് ടീ ഉണ്ടാക്കലോ ഐസ്ക്രീം കഴിക്കലോ ഒന്നും അല്ല വിനോദം.
<laughs> ആ.
അന്ന് കുറേ ഭക്ഷണമൊക്കെ ഇങ്ങനെ തരും, അതൊക്കെ കഴിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ വിനോദങ്ങൾ, സാറ്റുകളി.
അന്ന് ഐസ്റ്റീനെ പറ്റിയൊക്കെ അറിയാവോ?
പിന്നെ ഐസ് ടീ, കട്ടൻ ചായ എന്നാന്ന് പോലും പിന്നെ എന്നാന്നോ കിണ്ണത്ത് ഈ ചിരട്ടയും കൊണ്ട് അപ്പം ചുടും കമത്തി ഇങ്ങനെ, എന്നിട്ട് മണ്ണ് നനച്ചേച്ച് അപ്പം ഇങ്ങനെ പുട്ടിൻ്റെ ചിരട്ടപ്പുട്ട് പോലെ ഇങ്ങനെ ഇരിക്കും.
ആ. ആ. ഉം.
അത് സാറ്റുകളി. അതൊക്കെയാണ് ഞങ്ങളുടെ കളികളന്ന്.
ഉം ഉം
പിന്നെ ഇങ്ങനെ മാമ്പഴമൊക്കെ ഉണ്ടായി തുടങ്ങിയ മാമ്പഴമാവും, ചക്കപ്പഴം ഉണ്ടായ ചക്കപ്പഴമാവും. ഇതൊക്കെയാണ് ഈ ഇലഞ്ഞിയുടെ ഇതിൽ നിന്നുകൊണ്ട് ഞാൻ ആ ഓർമ്മ അയവിറക്കിയതാണ്.
ഉം.
എൻ്റെ മൂത്ത അമ്മായിയൊക്കെ മരിച്ചുപോയി, ഇളയ അമ്മായിയൊക്കെ ഉള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞറിയാം. കോട്ടപ്പടിയിലെ അമ്മായിനെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. മൂത്ത അമ്മായി മരിച്ചുപോയി, ഏറ്റവും മൂത്ത ആളായിരുന്നു. ചാച്ചനും മരിച്ചുപോയി. പിന്നെ അമ്മായിക്ക് മൂന്ന് ആമക്കളുണ്ട്. കൊച്ചേട്ടന്മാരൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല സ്നേഹബന്ധത്തിലാണ്, പോക്കുവരവുകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കുറേ മെമ്മറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതാണ് ഈ ഇലഞ്ഞിമരം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്.
ഉം.
പിടിച്ചോ പടം.
ദേ അമ്മക്ക് ദേ ദേ അവിടെ ഒന്നും അല്ല, ദേ ഇവിടെ ഇത് ഫ്രഷാ, അത് വാടിയതാ.
എനിക്കൊരു ഒറ്റണം കിട്ടിയില്ല, നീ നോക്കിയപ്പോ ദേ കിട്ടി. ആ നീ ദേ അതിൽ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ദേ ഇതും ഫ്രഷ്. അതൊന്നും മടിയതല്ല, ദേ നല്ല മണം വാടിയത്.
<laughs> ഇതന്നെ എടുക്കാത്ത, ഇത് ഫ്രഷാ.
അത് എടുക്കാന്നേ ഈ എടുക്കാത്തേന്ന് ചോദിച്ചാൽ ഓരോന്ന് ഓർഡറിൽ എടുക്കുമല്ലേ.
ആ.
ചാടി കാണുമ്പോഴത്തേക്കും ഇത് പിടിച്ചല്ല.
ഉം.
ഇപ്പോഴാണ് ഇലഞ്ഞിയുടെ ചോട്ടിൽ വന്ന് പൂവിറക്കണത് അല്ലേ.
<laughs> ആ അടിപൊളി. അല്ലെങ്കിൽ പൂ കാണാത്തവർക്കായി.
അടിപൊളി. ഇലഞ്ഞി പ്രിസർവ് ചെയ്തതിനൊരു കഥയുണ്ട്.
അതെ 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 അതെ. സൂക്ഷിച്ചു വെച്ചോ. മാല തുറക്കണ്ടോ?
ഇല്ല, ഇനിയില്ല,
<laughs> ഈ പ്രായത്തിൽ ഇനി ഇല്ല അല്ലേ?
ഇല്ല, അറുപതിലേക്ക് കടക്കുക.
ദേ ഇവിടെ ഫ്രഷ് പൂവുണ്ട്. ദേ.
ആ അവിടെ വീണ് ഈ ഭാഗത്തേക്കാ വീണല്ലേ?
ആ
അല്ല, എല്ലായിടത്തും ഉണ്ടാവും.
ആ ഇത് ഫ്രഷാട്ടോ.
ഒരു കൊമ്പ് ഇതിന്റെ കളയേണ്ടി വന്നാൽ ഇതിന്റെ മുകളിലേക്ക് നിന്നോണ്ട് വേറെ ഒരു കൊമ്പ്.
ഉം ദേ.
ആ അത് നല്ല ഫ്രഷ് അടി.
ഉം.
ദേ ഈ പനയുടെ നാരെടുത്തേച്ചേ ദേ ഈ ഹോളിൽ കൂടെ നാര് കിടത്തും.
ഉം. ആ.
ഹോള് അങ്ങനെയാ കോർക്കണേ അന്ന് സ്റ്റിഫായിട്ടാ നാരിരിക്കണത്.
ആ ആ ആ.
ഇനി
നല്ല ലൈറ്റില്ലേ?
നല്ല മണം. ഉം, നല്ല മണം.
ഞാൻ വ- ചെന്നപ്പോ എൻ്റെ അടുത്തേക്ക് വീണതാ.
കണ്ണിലേക്ക് അടിക്കരുത്, ഇളം കാറ്റടിക്കണ്ട, അതുകൊണ്ട് നല്ല തണുപ്പ് കാറ്റുണ്ടെന്ന്. പറമ്പിൽ പറമ്പിൽ അകത്താ ചൂട്.
അതെ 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 അതെ. ഉം.
ഒരു മഴ എടുത്തിട്ടുണ്ടെന്ന് തോന്നണം. മഴ കിട്ടിയാൽ നമുക്ക് നല്ല ഗുണമായിരുന്നു ഈ നനയ്ക്ക് മതിലിൻ്റെ, അല്ലേ?
ഉം. അതെ അതെ അതെ.